Hi, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ഹാപ്പിയാണോ? എന്ത് ചെയ്യുന്നു? സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇതിന് മുമ്പത്തെ വീഡിയോസ് എല്ലാം പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ എനിവേ, അപ്പോൾ ഒരുപാട് പ്രൊഡക്ട്സിനെ കുറിച്ചിട്ടാണ് നമ്മൾ നമ്മളുടെ വീഡിയോസിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. Because നമുക്കെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, എല്ലാവർക്കും സൗന്ദര്യം എന്ന് പറയുന്നത് അത്രമാത്രം അത് ഇഷ്ടമില്ലാത്ത ഒരാളും ഉണ്ടാവില്ല. പക്ഷെ അതിനു വേണ്ടി നമ്മൾ ഒരുപാട് പ്രൊഡക്റ്റ് ആയിക്കോട്ടെ, ഒരുപാട് നമ്മുടെ പൈസ, നമ്മുടെ സമയം, ഇതൊക്കെ നമ്മൾ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ റിസൾട്ട് കിട്ടുന്നില്ല. അപ്പോൾ എനിക്ക് തന്നെ കമൻറ്റ് ചെയ്ത് ചോദിക്കുന്ന ഒരുപാട് പേരുടെ പ്രോബ്ലംസ് എന്ന് വെച്ചാൽ, നമ്മൾ ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ മേടിക്കുന്നുണ്ട്, ഇന്ന ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷേ നമുക്ക് റിസൾട്ട് ഇല്ല മാം എന്നാണ് ഒരുപാട് പേര് എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനുള്ള റീസൺ എന്താണ്? അതിനുള്ള റീസൺ നോക്കുവാണെങ്കിൽ ആക്ച്വലി നമുക്ക് പ്രൊഡക്ട്സ് നോളേജോ അല്ലെങ്കിൽ നമുക്കുള്ള പ്രശ്നം എന്താണെന്നൊന്നും കറക്റ്റായിട്ട് മനസ്സിലാക്കാതെയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് അങ്ങനെയുള്ള പ്രോബ്ലംസ് ഒക്കെ വരുന്നത്. സോ നമുക്ക് റൈറ്റായിട്ട് മനസ്സിലാക്കി ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് നല്ല രീതിയിലുള്ള റിസൾട്ടായിരിക്കും ഉണ്ടാവുക. ഞാൻ അതുകൊണ്ടാണ് കൂടുതലും പ്രൊഡക്റ്റ് കൂടുതൽ പരിചയപ്പെടുക. കാരണം സ്കിൻ കെയർ പ്രൊഡക്റ്റ് എല്ലാം തന്നെ പരിചയപ്പെടുത്തുക. കാരണം നമ്മളെപ്പോഴും ഒരു സാധാരണ ആൾക്കാരിനെ സംബന്ധിച്ച് അത്രമാത്രം ഇതിനെക്കുറിച്ചിട്ടുള്ള നോളേജോ പ്രൊഡക്ട്സ് നോളേജോ ഒന്നും തന്നെ ഉണ്ടാവില്ല. കാരണം നമുക്കിവിടെ എൻ്റെ അടുത്ത് പഠിക്കാൻ വരുന്ന ഒരുപാട് സ്റ്റുഡൻസിൻ്റെ ഭാഗത്തു നിന്നുള്ള എക്സ്പീരിയൻസാണ് ഞാൻ ഇതുപോലത്തെ വീഡിയോ ചെയ്യാനുള്ള നമുക്കൊരു താല്പര്യം. കാരണം അവരെപ്പോഴും പറയാറുണ്ട്, മാം നമുക്കിതൊന്നും ഞങ്ങൾ കേട്ടിട്ട് പോലുമില്ല, അറിഞ്ഞിട്ട് പോലുമില്ല, സ്കിൻ കെയർ റൊട്ടീൻ എന്താണെന്ന് പോലും അറിയില്ല, നമ്മൾ എങ്ങനെയാണ് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ മോയ്സ്ചറൈസർ എന്തിനു വേണ്ടി യൂസ് ചെയ്യുന്നു അതൊന്നും അറിയത്തില്ല, ഇത്രയും കാലങ്ങളായിട്ട് ഞങ്ങളിതൊന്നും ചെയ്തിട്ടില്ല എന്നാണ് നമ്മളോട് പറയാറുള്ളത്. ആക്ച്വലി നമ്മളുടെ അടുത്ത് വരുന്ന സ്റ്റുഡൻസിന് പെർഫെക്റ്റ് ആയിട്ടുള്ള പ്രൊഡക്ട്സിന് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് മാത്രമായിട്ടല്ല നമ്മളത് പഠിപ്പിച്ചു. കാരണം വരുന്ന തലമുറയ്ക്ക് അത് മനസ്സിലായിരിക്കണം. അതുപോലെ എന്താ പറയുക, വീട്ടിലുള്ളവർക്ക് ഹെൽപ്പ് ചെയ്യാനൊക്കെ പറ്റും. കാരണം അത് വേണം. അതല്ലാതെ നമ്മൾ പണ്ടൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ സാധാരണ രീതിയിലൊരു ഫെയർനെസ് ക്രീം, ഞാൻ എടുത്ത് പറയുന്നില്ല, എന്നാൽ പോലും എനിക്ക് പറയാതിരിക്കാനും പറ്റില്ല, ഫെയർ ലവ്ലി പോലുള്ള അങ്ങനെയുള്ള ഫെയർനെസ് ക്രീമുകളാണ് നമ്മൾ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നത്. നമുക്ക് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു ക്രീം ഇടണം, അതിന് ഇതുപോലത്തെ ഇടണം, അല്ലെങ്കിൽ നമ്മൾ പൗഡർ യൂസ് ചെയ്യും. ഇതൊക്കെയാണ് നമ്മൾ പ്രൊഡക്ട്സിന് വേണ്ടിയിട്ട് നമ്മൾ ആകെ നമ്മൾ സ്കിൻ കെയറിന് വേണ്ടി ചെയ്യും. പക്ഷെ അതൊരിക്കലും സ്കിൻ കെയർ അല്ല, മനസ്സിലായോ? അതും ഹൈലി കെമിക്കൽ കണ്ടൻറ്റുള്ള പ്രൊഡക്റ്റ്. അത് നമ്മൾ ഡയറക്റ്റ് നമ്മൾ സ്കിൻ കെയർ ഒന്നും തന്നെ ചെയ്യാതെ നമ്മൾ സ്കിന്നിലേക്ക് അപ്ലൈ ചെയ്യുന്നത് കൊണ്ടാണ്. നമ്മൾ മുമ്പ് ഒരു 10 to 20 years ബാക്കാണ് കൂടുതൽ അങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു നമ്മൾ മാർക്കറ്റിൽ ഉണ്ടായിരുന്ന അങ്ങനത്തെ പ്രൊഡക്റ്റുകൾ. സോ അത് മേടിച്ച് ചെയ്ത് യൂസ് ചെയ്തിട്ടുള്ള നമ്മളുടെ വീടുകളിൽ നമ്മുടെ അമ്മമാരുടെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ അത് ചെയ്ത് കണ്ടിന്യൂസ് യൂസ് ചെയ്യുന്ന ആൾക്കാരുടെ സ്കിന്നിൻ്റെ അവസ്ഥ ഇന്ന് നിങ്ങളെടുത്തൊന്ന് ചെക്ക് ചെയ്ത് നോക്കുവാണെങ്കിൽ മനസ്സിലാക്കാൻ പറ്റും. കംപ്ലീറ്റ് പിഗ്മെൻറ്റേഷനും ഡ്രൈനെസ്സും ഡാർക്ക് സ്പോട്ട്സും ഒക്കെ ഉണ്ടാവും. നമുക്ക് ചെറിയ ചെറിയ ഡോട്ട്സ് ആയിട്ടാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്യുക. എന്നതിന് ശേഷം കംപ്ലീറ്റ് ആയിട്ട് അത് സ്പ്രെഡായി സ്പ്രെഡായി സ്കിൻ മുഴുവനായിട്ട് തന്നെ നമുക്ക് എന്താ പറയുക, ഒരുമാതിരി പിഗ്മെൻറ്റേഷൻ നിറഞ്ഞു വരുന്നതായിട്ടൊക്കെ നമുക്ക് കാണും. അപ്പോൾ അതൊക്കെ നമുക്ക് തോന്നും പ്രായമാകുമ്പോൾ അങ്ങനെയുള്ളതൊക്കെ നമുക്ക് സംഭവിക്കാം, എനിക്ക് പ്രായമായത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചു എന്നൊക്കെ തോന്നാം. ഒരിക്കലും പ്രായമായതിൻ്റെ പേരിലല്ല അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. നമുക്ക് എത്ര പ്രായമായാലും നമ്മളുടെ സ്കിൻ, നമ്മളുടെ സൗന്ദര്യം എങ്ങനെ വേണമെന്നുള്ളത് തീരുമാനിക്കുന്നത് നമ്മളാണ്. അത് വേറൊരാളല്ല, അല്ലെങ്കിൽ വേറൊരു പ്രൊഡക്റ്റോ അല്ലെങ്കിൽ നമ്മളുടെ പ്രകൃതിക്ക് എല്ലാം നമുക്ക് തന്നിട്ടുണ്ട്. പക്ഷേ നമുക്ക് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളെപ്പോഴും പറയില്ല, നമ്മളെപ്പോഴും പറയാറുണ്ട് നമ്മളുടെ മമ്മൂക്ക, നമ്മളുടെ എല്ലാം കേരളത്തിൻ്റെ അഭിമാനമാണ് മമ്മൂക്ക. സോ പുള്ളിക്കാരൻ്റെ സ്കിന്നൊക്കെ കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും അയ്യോ ഇത്രയും ഏജിലും പുള്ളി ഇങ്ങനെ ഇരിക്കും, എന്തുകൊണ്ട് ശ്രദ്ധിക്കണം. കറക്റ്റായിട്ട് ശ്രദ്ധിച്ചാൽ ഉറപ്പായിട്ടും നമ്മളുടെ സ്കിന്നായിക്കോട്ടെ ഹെയർ ആയിക്കോട്ടെ, നമുക്കത് ഒരിക്കലും പ്രായം എന്നുള്ളത് വെറും ഒരു നമ്പർ മാത്രമാക്കി നമുക്ക് മാറ്റി നിർത്താൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് പ്രായമാണ് അല്ലെങ്കിൽ കാലമെല്ലാം അങ്ങനെയാണ്, അതിൻ്റെ ആരുടെയും ഇതിലിട്ടിട്ട് നമ്മൾ അവിടെ നിന്ന് രക്ഷപ്പെടരുത്. നമ്മളുടെ സ്കിൻ കെയർ നമ്മളെങ്ങനെയായിരിക്കണം, നമ്മളുടെ ഹെയർ, നമ്മളുടെ സൗന്ദര്യം, നമ്മളുടെ എല്ലാം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അപ്പോൾ അതിനുള്ള നോളജ് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ പഠിക്കുക എന്നുള്ളതാണ്. കാരണം നോളജ് ഉണ്ടാക്കിയെടുക്കുക എന്ന് വെച്ചാൽ വലിയ കാര്യമാണ്. കാരണം നമ്മൾ അതിന് വേണ്ടിയിട്ടൊന്നും ടൈം കാണുന്നില്ല. നമ്മളുടെ സ്കിന്നിന് എന്താണ് പ്രോബ്ലം അതിനെ ചെക്ക് ചെയ്ത് അതിനുള്ള പ്രൊഡക്റ്റ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേയൊന്നും ആൾക്കാർ ശ്രദ്ധിക്കുന്നില്ല. സോ എല്ലാവരും മനസ്സിലാക്കുക, നമ്മൾ കാണുന്ന പ്രൊഡക്റ്റൊന്നും നമ്മുടെ സ്കിന്നിന് ഓക്കെ ആവില്ല. നമ്മുടെ ഷോപ്പിൽ കാണുന്ന പ്രൊഡക്റ്റ് ആയിക്കോട്ടെ, അങ്ങനെയുള്ളതൊന്നും തന്നെ നമുക്ക് ഓക്കെ ആവില്ല. അപ്പം നമ്മളുടെ സ്കിൻ എന്താണ്, നമുക്ക് എന്താണോ പ്രശ്നം, നമ്മളുടെ ഏജ്, നമ്മളുടെ സ്കിൻ, നമ്മളുടെ ഇരിക്കുന്ന ക്ലൈമറ്റ്, ഇതിനൊക്കെ ബേസ് ചെയ്തിട്ട് വേണം നമ്മൾ പ്രൊഡക്റ്റ് ചൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ എന്നെ കൊണ്ടാവുന്ന രീതിയിൽ നമ്മൾ യൂസ് ചെയ്ത് റിസൾട്ടുള്ള പ്രൊഡക്റ്റ് എല്ലാം, അതും എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പ്രൊഡക്റ്റ് എല്ലാം തന്നെ ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ അല്ലെങ്കിൽ നമ്മളുടെ ചാനലിലൂടെ ഞാൻ ഈ ഒരു വീഡിയോ എന്നല്ല, സോറി, ഈ ഒരു നമ്മളുടെ ഈ ചാനലിലൂടെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. മാക്സിമം ആ ഒരു സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ, ഞാൻ കൂടുതൽ അതിലേക്ക് പോകുന്നില്ല, ഇന്നത്തെ ഒരു സെഷനിൽ നമുക്ക് നോക്കാം സൺസ്ക്രീൻ എന്താണ്, അല്ലെങ്കിൽ സൺസ്ക്രീനിനെ കുറിച്ച് കുറേ പേര് ചോദിച്ചു. സൺസ്ക്രീൻ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, എങ്ങനെ ചൂസ് ചെയ്യണം, എന്താണ് സൺസ്ക്രീൻ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. സോ സൺസ്ക്രീൻ എടുക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും തോന്നും ഒരു വൈറ്റ് കാസ്റ്റ് വരുന്നു, അല്ലെങ്കിൽ ഫൗണ്ടേഷൻ ഇട്ട പോലെ ഫീൽ ചെയ്യുന്നു, അങ്ങനെയൊക്കെയുള്ള പ്രോബ്ലം ഉണ്ട്. പ്ലസ് സൺസ്ക്രീൻ എങ്ങനെ യൂസ് ചെയ്യണം എന്നത് പോലും അറിയുന്നില്ല. അതുമാത്രമല്ല, എന്താണ് ഈ അതിനകത്ത് 20, 30, 40, 50 എന്നൊക്കെ നമ്പർ ഉണ്ടല്ലോ, ആ നമ്പർ നമ്മൾ എന്തിനു വേണ്ടി ചെയ്യണം, അങ്ങനെ അതും അറിയത്തില്ല. ആ നമ്പർ കൊണ്ട് എന്താണ് അതും അറിയത്തില്ല. പ്ലസ് നമുക്ക് ഏത് രീതിയിലാണ് സൺസ്ക്രീൻ യൂസ് ചെയ്യേണ്ടത്, എപ്പോൾ എങ്ങനെയായിരിക്കണം, അതിൻ്റെ മെത്തേഡ് എങ്ങനെയാണ്, അതിൻ്റെ പ്രൊസീജിയർ എങ്ങനെയാണ് എന്ന് കറക്റ്റായിട്ടുള്ള പ്രൊസീജിയർ എന്താണെന്നൊക്കെ ചോദിക്കുന്ന ഒത്തിരി ഒത്തിരി കമൻറ്റ്സ് എനിക്ക് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്താണോ കമൻറ്റ് ചെയ്ത് ചോദിക്കുന്നത് അതിനനുസരിച്ചിട്ടാണ് ഞാൻ വീഡിയോയിലൂടെ അറിയിക്കുന്നത്. ഇതിലും വേറെയും കുറേ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. വരുന്ന ഓരോ ദിവസത്തെ വീഡിയോസിലും നിങ്ങൾക്ക് അങ്ങനെയുള്ള നിങ്ങളുടെ ഡൗട്ട്സ്, നിങ്ങൾ ചോദിച്ച കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടുള്ള വീഡിയോസ് ആയിരിക്കും വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് സൺസ്ക്രീൻ എന്ന് പറയുന്നത് sun protection foam, SPF sun protection foam എന്നുള്ളതാണ്. സൺസ്ക്രീനാണ് നമ്മൾ സ്കിന്നിനെ UV റേസിനും പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു ആവരണമായിട്ടാണ് സൺസ്ക്രീൻ നമ്മളുടെ സ്കിന്നിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അത് നോക്കുമ്പോൾ സൺസ്ക്രീനെ കുറിച്ച് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏതാണ്, എങ്ങനെയാണ് നമ്മുടെ ക്ലൈമറ്റ് നോക്കുക. നിങ്ങൾ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന സൺസ്ക്രീനോ അവിടെ നിന്ന് കൊണ്ടുവന്ന മോയ്സ്ചറൈസറോ നമ്മളുടെ ഇവിടുത്തെ ക്ലൈമറ്റ് നമുക്ക് സ്യൂട്ടാവില്ല. അതുകൊണ്ട് ഗൾഫിൽ നിന്ന് നല്ല പ്രൊഡക്റ്റ് ഉണ്ടല്ലോ അത് മതിയല്ലോ എന്ന് വിചാരിച്ച് ആരും അങ്ങനെയുള്ള പ്രൊഡക്റ്റ്, കാരണം അവിടുത്തെ ക്ലൈമറ്റിനനുസരിച്ചിട്ടാണ് അവിടുത്തെ പ്രൊഡക്റ്റ്. അപ്പോൾ അതൊരിക്കലും നമ്മളുടെ നാട്ടിൽ നമുക്ക് യൂസ് ചെയ്താൽ ഓക്കെ ആയിരിക്കില്ല. ഒരുപാട് പേര് അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടും കൂടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. സോ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. സൺസ്ക്രീൻ യൂസ് ചെയ്യുമ്പോൾ മോയ്സ്ചർ ചെയ്തതിന് ശേഷമേ സൺസ്ക്രീൻ യൂസ് ചെയ്യാവൂ. ആദ്യം രാവിലെ ക്ലെൻസ് ചെയ്ത് ഫേസ് ക്ലീൻ ചെയ്ത് ടോൺ ചെയ്ത് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. മോയ്സ്ചർ ചെയ്തിട്ട് ഒരു 1 or 2 minutes കഴിയണം. മോയ്സ്ചറൈസർ കംപ്ലീറ്റ് നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർവ് ചെയ്തതിന് ശേഷം മാത്രമേ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാവൂ. പിന്നെ സൺസ്ക്രീൻ നമ്മൾ ഏത് രീതിയിൽ ചൂസ് ചെയ്യാൻ നോക്കാം. ഒത്തിരി എന്താ പറയുക ഹെവി ആയിട്ടുള്ള അതൊക്കെ നമുക്ക് കൊടുക്കുമ്പോൾ ഭയങ്കര വൈറ്റ് കാസ്റ്റ് ഉണ്ടാവും. പ്ലസ് നമുക്കൊരുമാതിരി സ്വെറ്റ് ആവുന്ന പോലത്തെ ഫീലൊക്കെ വരും. അപ്പോൾ അത് നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടൊക്കെ തോന്നാം. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് നല്ല സൺസ്ക്രീൻ, നമുക്ക് സെറ്റഫിലിൻ്റെ സൺസ്ക്രീൻ നല്ലതാണ്. അതുപോലെ ഞാൻ ഇന്നിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഇന്നസ്ഫ്രീയുടെ sunscreen, Innisfree, INNISFREE, Innisfree. ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന എൻ്റെ സൺസ്ക്രീനാണ് ഇത്. സോ ഇത് എൻ്റെ സ്കിന്നല്ല, നമുക്ക് നോർമലി എല്ലാ സ്കിന്നിനും യൂസ് ചെയ്യാൻ പറ്റും. ഭയങ്കര ഓയിലി ആണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഇതിൻ്റെ ഓയിലി സ്കിന്നിനുള്ളതുണ്ട്. സോ നൈക്കഡ് ആപ്പിൽ ഇതും കിട്ടും. നൈക്കഡ് ആപ്പിനെ ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നതുകൊണ്ട് ഇനി അടുത്ത് അയ്യോ അവിടെ നിന്ന് എന്തെങ്കിലും കിട്ടുന്നു അങ്ങനെയൊന്നും ചിന്തിക്കരുത് കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇതിനകത്ത് നമുക്ക് കുറച്ചും കൂടി ടോണപ്പും കൂടി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്താൽ തന്നെ കുറച്ചും കൂടെ നമുക്ക് എന്താ പറയുക നമ്മുടെ സ്കിൻ ടോൺ ഒന്നുകൂടെ അപ്പ് ചെയ്ത പോലെ ഉള്ള ഒരു ഫീലൊക്കെ നമുക്ക് കിട്ടും. ഇത് ഇത്രയേ ഉള്ളൂ. നമ്മൾ ആദ്യം അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് വൈറ്റ് കാസ്റ്റായിട്ട് തോന്നാം. അപ്ലൈ ചെയ്ത് കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്കിത് ക്ലിയർ ആവും. മനസ്സിലായോ? കുറച്ച് സമയം കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർവ് ആവും. നമ്മളുടെ സ്കിൻ ഒരു ലെവലിലേക്ക് ഒന്ന് ടോൺ അപ്പ് ചെയ്യും. ഞാൻ വേണമെങ്കിൽ ഫേസിലൊന്ന് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തു. അപ്പോൾ ഇത് ഇന്നസ്ഫ്രീയുടെ സൺസ്ക്രീനാണ്. നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇത് കുറച്ച് കോസ്റ്റ്ലി ആയിരിക്കും, കുറച്ച് റേറ്റ് ഉണ്ട്, ബട്ട് എന്നാലും നല്ലതാണ്. നാച്ചുറലായിട്ടുള്ള ഒരു നമുക്കൊരു ഗ്ലോയിങ് ഫീൽ ഉണ്ടാവും. ഭയങ്കര ഗ്ലോ ആയിരിക്കും. ഒന്നും കൂടി നമ്മളുടെ സ്കിൻ ടോൺ ഒന്ന് അപ്പ് ചെയ്യും. പ്ലസ് നമുക്ക് നല്ല ഫിനിഷിങ് കിട്ടും. ഒരുപാട് വൈറ്റ് കാസ്റ്റായിട്ടൊന്നും നോക്കൂ, അത്രയൊന്നും തോന്നില്ല. ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിയുമ്പോഴേക്കും തന്നെ അത് ഓക്കെ ആയിരിക്കും. അതിൻ്റെ കൺസിസ്റ്റൻസി ഞാൻ കാണിച്ചു തന്നല്ലോ, ഇത്രയേ ഉള്ളൂ. അല്ലാതെ ഒത്തിരി ഹെവി ഫീല് ഉണ്ടാവത്തില്ല കേട്ടോ. ഞാൻ ഒന്നുകൂടെ കാണിക്കുവാണേ, ചിലപ്പോൾ അത് ഫേസിൽ കണ്ടിട്ട് മനസ്സിലാവാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. അത് എത്രത്തോളം അതിൽ ഞാനിവിടെ ആക്ച്വലി മേക്കപ്പ് കഴിഞ്ഞ് ക്ലാസ് കഴിഞ്ഞ് വന്നേക്കണമുണ്ട്, എൻ്റെ കൈ മുഴുവനും ഇങ്ങനെയൊക്കെ ഉണ്ടാവും. സോ ഞാൻ ഈ ഒരു ഏരിയയിൽ മാത്രമേ യൂസ് ചെയ്യുകയാണ് കേട്ടോ.
കണ്ടോ, നമ്മൾക്ക് ജസ്റ്റ് ഒന്ന് നമ്മളുടെ സ്കിൻ ടോൺ ഒരു ലെവൽ വരെ ഒന്ന് അപ്പ് ചെയ്യാനും പറ്റും. നല്ല പ്രൊട്ടക്ഷൻ കിട്ടും, നല്ലൊരു ഗ്ലോയിങ് ഫീലാണ് നമുക്ക് വരുന്നത്. സോ സൂപ്പർബാണ്. അപ്പോൾ ഇത് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ സൺസ്ക്രീനെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിലും ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇത് ഇന്നസ്ഫ്രീയുടെ ആണ് ചെറി ബ്ലോസം ഗ്ലോ ടോണപ്പ് കൂടി വരുന്ന ഈ ഒരു സൺസ്ക്രീൻ വളരെ സൂപ്പർബാണ്, ബ്രൈറ്റനാണ്, ഭയങ്കര ഗ്ലോയാണ്. ഓക്കെ, സോ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇത് ചെയ്യാം. സെറ്റഫിൽഡ് വാങ്ങിക്കണവർക്ക് സെറ്റഫിൽഡ് വാങ്ങിക്കാം, മെഡിക്കൽ സ്റ്റോറിലായിരിക്കും അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ വീഡിയോസ് എല്ലാം തന്നെ ഇഷ്ടമാവുന്നുണ്ടോ? മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക കേട്ടോ. കാരണം നല്ല നോളേജ് നമ്മൾ ആര് കൊടുത്താലും അത് അക്സെപ്റ്റ് ചെയ്യുക. കാരണം ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ഇല്ലാതെ പോകുന്നതും അതാണ്. അപ്പോൾ പ്രൊഡക്ട്സ് നോളേജ് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രൊഡക്ട്സ് നോളേജ് ഇല്ലാതെ നമ്മൾ ഒരു പ്രൊഡക്റ്റ് മേടിക്കാൻ പാടില്ല. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ ബൈ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇനിയും നല്ല വീഡിയോസ്, ഇനിയും നല്ല പ്രൊഡക്റ്റുകൾ, ഇനിയും കുറേ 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 നല്ല കാര്യങ്ങൾ നല്ലത് എന്നെ കൊണ്ടാവുന്ന രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ എനിക്ക് കഴിയട്ടെ. അതിനുള്ള ആരോഗ്യവും ദൈവം എനിക്ക് തരട്ടെ. അപ്പോൾ നിങ്ങളെല്ലാവരും ഹെൽത്തി ആയിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ ഇതുവരെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതെന്തായാലും പറയണല്ലോ, അതുകൊണ്ട് പറയുകയാണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അതിന് മടിയൊന്നും വേണ്ട. പിന്നെ കമൻറ്റ് ചെയ്ത് നിങ്ങൾക്ക് കൂടുതൽ അറിയാനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. Okay, thank you, thank you so much.